തെക്കേ മാണിയാട്ട് അനശ്വര ഗ്രന്ഥാലയം പരിധിയിലെ SSLC, +2 വിഭാഗത്തിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ കുട്ടികളെയും LSS, USS scholarship നേടിയ കുട്ടികളെയും അനുമോദിച്ചു. ഹൊസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പി വേണുഗോപാലൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് തെക്കേ മാണിയാട്ട് അനശ്വര ഗ്രന്ഥാലയം ഗ്രന്ഥശാലാ പരിധിയിലെ SSLC, +2 വിഭാഗത്തിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ കുട്ടികളെയും LSS, USS scholarship നേടിയ കുട്ടികളെയും അനുമോദിച്ചത്. ഹൊസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പി വേണുഗോപാലൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ ആദ്യ പഥികരിൽ ഒരാളായിട്ടുള്ള പി.എൻ. പണിക്കരുടെ ചരമദിനം മുതൽ ജൂലൈ 7 കേരളത്തിലെ സംഘടിത ജനകീയ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് നിയമപരമായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കപ്പെട്ട കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ പ്രഥമ സെക്രട്ടറി ആയിട്ടുള്ള I V Das മാഷിന്റെ ജന്മദിനം വരെയുള്ള ഈ ഒരു കാലയളവാണ് കേരളത്തിൽ വായന പക്ഷാചരണം എന്ന പേരിൽ നമ്മൾ പരിപാടികൾ ഏറ്റെടുക്കുന്നത്.
നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എം വി സുജാത ഉന്നത വിജയികളായ കുട്ടികൾക്ക് ഉപഹാരങ്ങൾ നൽകി. ഹൊസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയായി ചുമതലയേറ്റ പി വേണുഗോപാലനെ മുതിർന്ന ഗ്രന്ഥശാലാ പ്രവർത്തകൻ കെ ലക്ഷ്മണൻ മാസ്റ്റർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. P V Unnirajan, V Balachandran, P Cherian, P P Dileep, P K Ajitha എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.